റോന്ത് പക്ക റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു പോലീസ് സ്റ്റോറി. ഒരു രണ്ട് പോലീസുകാരുടെ നൈറ്റ് പെട്രോളിംഗ് ഒറ്റ രാത്രി നടന്ന കഥ. പക്ഷേ 2 മണിക്കൂറുണ്ട്. ഒരുപാട് കുഞ്ഞു കുഞ്ഞു ഇൻസിഡൻസ് കണക്ട് ചെയ്യാൻ എനിക്ക് തോന്നുന്നു നമ്മുടെ ആക്ഷൻ ഹീറോ ബിജു ആണ് കുറച്ചുകൂടി നമ്മൾ റിയലിസ്റ്റിക് ആയിട്ടുള്ള പോലീസ് സ്റ്റോറി ഉണ്ടായിരുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ അത് ആക്ച്വലി കുറച്ചുകൂടി, ഇത് വെച്ച് നോക്കുമ്പോൾ അത് കുറച്ചുകൂടി കൊമേഴ്ഷ്യൽ ആയിട്ട് ഫീൽ ചെയ്യും. കാരണം ഇത് കുറച്ചുകൂടി പക്ക റിയലിസ്റ്റിക് ആണ്. പക്ഷെ ഒരു സീനിൽ പോലും നമുക്ക് ബോറടിച്ചില്ല. സ്ക്രീൻ പ്ലേയുടെ പവറാണ്. റൈറ്റിംഗ് സ്ക്രീൻ അടിപൊളിയായിട്ടുണ്ട്. Writer, director hats off. And പടത്തെ പറ്റി പറയുകയാണെങ്കിൽ പെർഫോമൻസ് രണ്ടുപേരും അടിപൊളിയാണ്. റോഷന്റെ പെർഫോമൻസ് അടിപൊളിയാണ്, ഇയാളുടെ പെർഫോമൻസ് ദിലീഷ് അടിപൊളിയാണ്. പക്ഷെ ദിലീഷ് പുള്ളി പൊളിച്ചിട്ടുണ്ട്. പുള്ളി പുള്ളി പീട്ട് പിടിച്ച് പുള്ളി ആ ക്യാരക്ടർ ഭയങ്കര അടിപൊളിയായിട്ട് അത് ചെയ്താണ്. അത് സൂപ്പർബായിരുന്നു. എനിക്കൊന്ന് വൺ ഓഫ് the best, പുള്ളിയുടെ one of the best performance. ഭയങ്കര ഭയങ്കര സെറ്റിലായിട്ട്, പക്ഷെ എന്നാൽ സൂപ്പർ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള പോലീസുകാരും എക്സ്പീരിയൻസ് അല്ലാത്ത പോലീസുകാരുടെ ഡിഫറൻസ്. ആൻഡ് ക്ലൈമാക്സ് കുറച്ച് ഡിസ്റ്റർബിംഗ് ആണ്. വലിയ ആന ട്വിസ്റ്റോ ഒന്നുമില്ല, സിമ്പിളാണ്. പക്ഷെ നമ്മൾ കണ്ടിരുന്നു പോകും, കണ്ണെടുക്കാൻ തോന്നില്ല സ്ക്രീനിൽ നിന്ന്. അത് റൈറ്റിങ്ങിന്റെ പവറാണ്, അടിപൊളിയായിട്ടുണ്ട്. ആൻഡ്
ഡയറക്ടർ മൂവി ഇലവീഴാ പൂഞ്ചിറ എന്ന് പറഞ്ഞ സിനിമ ഡയറക്ട് ചെയ്ത ആളാണ്.
അതെ അതെ, ജോസഫ് ഓഫീസർ ഓൺ ഡ്യൂട്ടി, പുള്ളിയുടെ പോലീസ് സ്റ്റോറിക്കൊക്കെ ഒരു എന്താ പറയുക, ഒരു കാതലുണ്ടെന്ന് നമ്മൾ പറയില്ല, ഒരു ഉള്ളുണ്ട്.
കുറെ സ്ക്രിപ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു സെയിം തന്നെയാണ്,
ആൻഡ് സെയിം ആ ഫീൽ ഉണ്ട് നമുക്ക്. ആ തിയേറ്ററിൽ ഇറങ്ങുമ്പോൾ നമുക്കൊരു വിഷമം അല്ല, നമുക്കൊരു ഇത് നമുക്ക് പിന്നെ ഈ പറഞ്ഞ റിയലിസ്റ്റിക് ആകുമ്പോൾ നമുക്ക് പലപ്പോഴും ബോറടിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഇത് ഒരു സീനിൽ പോലും നമുക്ക് ബോറടിച്ചില്ല, ഭയങ്കര എൻഗേജിങ് ആയിരുന്നു. അതാണ് സ്ക്രീൻ പ്ലേയുടെ പവർ. അത് അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് റോന്ത് വൺ ഓഫ് the നല്ലൊരു മൂവിയാണ്. എന്തായാലും ഇരുന്ന് കാണണം.
ഹിറ്റാവുന്ന ഒരു സിനിമ തന്നെയാണ്.
യെസ്, എന്തായാലും കാണണം സിനിമ.
റോന്ത് സിനിമ എന്ന് പറഞ്ഞാൽ എനിക്കൊരു റിയലിസ്റ്റിക് പോലീസ് സ്റ്റോറി ആയിട്ട് എനിക്ക് തോന്നിയത്. അതായത് ദിലീഷ് പോത്തനും അതേപോലെ തന്നെ റോഷൻ മാത്യു ഒക്കെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവരുടെ രണ്ടുപേരുടെയും, അതായത് ഒരു പോലീസ് സ്റ്റേഷനിൽ വരുമ്പോൾ ഇവർ രണ്ടുപേരും നൈറ്റ് പെട്രോളിങ്ങിന് ഇറങ്ങും, അങ്ങനത്തെ കാര്യങ്ങളാണ് പടത്തിൽ കൂടുതൽ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ടിരിക്കാൻ തോന്നി. കാരണം എന്താണ് അടുത്ത സീനിൽ വരുന്നതൊക്കെ നമുക്കൊരു പ്രതീക്ഷ വരുത്താൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും ഒരു ഫീല് തരുന്ന ഒരു ക്ലൈമാക്സ് പോയി. അതായത് ഒരു എക്സ്പീരിയൻസ്ഡ് പോലീസുകാരനും എക്സ്പീരിയൻസ് ഇല്ലാത്ത പോലീസുകാരനും തമ്മിൽ ഉള്ള സംഭവമൊക്കെയാണ് പടത്തിൽ വന്നത്. എന്തായാലും കൊള്ളാം, ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ദിലീഷ് പോത്തന്റെയും മറ്റേ റോഷൻ മാത്യുവിന്റെ ഒക്കെ പെർഫോമൻസ് ആണ് ഇതിൽ പടത്തിൽ എടുത്തു നിൽക്കുന്നത്. അതൊക്കെ കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പല സീനുകളും വരുമ്പോൾ ദിലീഷ് പോത്തന്റെ ആയാലും ഈ റോഷൻ മാത്യുവിന്റെ ആയാലും മറ്റേ കുടുംബം കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ അത് നല്ലവണ്ണം കണക്ട് ചെയ്ത്, അത് കുടുംബത്തിലെ വൈഫിന്റെ കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. എന്തായാലും ഒരു തരം ലാഗില്ല, ലാഗ് എനിക്ക് തോന്നിയില്ല പടം കാണാൻ. എന്തായാലും തിയേറ്ററിൽ കാണാവുന്ന ഒരു പടമാണ്.
റിയൽ ലൈഫ് പോലീസ് സ്റ്റോറിയാണ്. അതാണ് പടത്തിന്റെ ഹൈലൈറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. പല ത്രില്ലർ മൂവീസ് കാണുമ്പോൾ പോലീസുകാരുടെ ഒരു റോൾ അങ്ങ് ചെയ്തു പോകുന്നല്ലാതെ അവരുടെ ലൈഫ്, അവരുടെ ഇമോഷൻസ് കറക്റ്റായിട്ട് കാണിക്കുന്നത് വളരെ റെയർ മൂവീസാണ് നമ്മൾ ഈ നിയറസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളൂ. ആ രീതി വെച്ച് നോക്കുമ്പോഴത്തേക്ക് പടം വർത്താണ്, തിയേറ്റർ വാച്ചബിളാണ്. ദിലീഷ് പോത്തനാണെങ്കിലും റോഷനാണെങ്കിലും നല്ല രീതിയിൽ ക്യാരക്ടർ അതിൽ തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. ഷാഹിദ് കപൂറിന്റെ ഡയറക്ഷൻ, മേക്കിംഗ് ആണ് പടത്തിന്റെ വേറൊരു ഹൈലൈറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഇത് ഫസ്റ്റ് തൊട്ട് ക്ലൈമാക്സ് സീൻ വരെ റിയൽ ലൈഫായിട്ട് പോലീസുകാരുടെ ഡ്യൂട്ടി എന്താണ്, അവരെന്താണ് ചെയ്യണത്, അവരുടെ ലൈഫിലുണ്ടാകുന്ന ഇമ്പാക്റ്റുകൾ, ഇമോഷൻസ്, ഇതെല്ലാം കറക്റ്റായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്.
അത് കാരണം ലാഗ് എന്തെങ്കിലും ഫീൽ ചെയ്തത്?
ലാഗായിട്ട് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. കാരണം ഡെയിലി റൊട്ടീൻ പോലെ തിയേറ്ററിൽ, സോറി, സ്റ്റേഷനിൽ വരുന്നു, തൊട്ട് അവര് അനുഭവിക്കുന്ന ഓരോരോ കേസുകൾ, വരുന്ന കേസുകളും അവരുടെ ലൈഫിലുണ്ടാകുന്ന ഇഷ്യൂസുകളൊക്കെയാണ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ നമ്മളൊരു സ്റ്റേഷനിൽ ചെന്നിരുന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ കാണാൻ പറ്റും, എന്തൊക്കെ അറിയാൻ പറ്റും, അവരുടെ ഒപ്പം ഒരു ദിവസം യാത്ര ചെയ്ത് എന്തൊക്കെ നമുക്കറിയാൻ പറ്റും, ഇതൊക്കെ പടം കറക്റ്റായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. അത് വളരെ ഈ കഴിഞ്ഞിടയ്ക്ക് വന്ന പടങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരു വർത്തായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഒരു വെറൈറ്റി ആയിട്ടാണ് എല്ലാ ക്യാരക്ടറും മേക്ക് ചെയ്തേക്കണത്. അതിൽ റിയൽ ലൈഫ് പോലീസ് സ്റ്റോറി എന്ന് തന്നെ പറയാൻ പറ്റും. അത് ഇമോഷണലായിട്ട് നല്ല രീതിയിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ദിലീഷ് പോത്തനും റോഷൻ തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്.
ആക്ഷൻ ഹീറോ ബിജുവിന്റെ വേറൊരു വേർഷനായിട്ട് ഫീൽ ചെയ്തത്
അങ്ങനെയല്ല, അത് ഇതാണ് എനിക്ക് കുറച്ചും റിയലിസ്റ്റിക് ആയിട്ട് ഫീൽ ചെയ്തേക്കുന്നത്.
അത് കുറച്ച് എന്റർടൈനർ ആയിരുന്നു.
എന്റർടൈനർ ആയിരുന്നു. പക്ഷെ ഇത് എന്റർടൈൻ എന്ന് പറയാമെങ്കിലും അതിനേക്കാളും ഉപരിയായിട്ട് ഒരു റിയൽ ലൈഫ് പോലീസ് സ്റ്റോറി തന്നെയാണിത്. അടിപൊളിയായിട്ട് രണ്ടുപേരും തകർത്ത് അഭിനയിച്ചിട്ടുണ്ടെന്നുള്ളതാണ് അതിന്റെ ഹൈലൈറ്റ്, ദിലീഷ് പോത്തനും റോഷനും.